നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദി സ്ത്രീ പ്രാതിനിധ്യം രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട സേനാ വിഭാഗങ്ങളിൽ സ്ത്രീകളെ നിയമിച്ച് അധിക നാൾ കഴിയുന്നതിന് മുൻപ് തന്നെ സിവിൽ സുരക്ഷാ വിഭാഗങ്ങളിലേക്കും വനിതാ പ്രാതിനിധ്യം വ്യാപിപ്പിക്കാൻ സൗദി അറേബ്യ ഒരുങ്ങുകയാണ്. ഗതാഗത നിയന്ത്രണ ചുമതലയിലാണ് ഇനി വനിതകളെ പങ്കാളികളാക്കുന്നത്. ഇതിനകം പരിശീലനം പൂർത്തിയാക്കിയ വനിതാ പോലീസുകാർ ഉടൻ റോഡ് സുരക്ഷയ്ക്ക് നിയോഗിക്കപ്പെടും. പൊതുസുരക്ഷാ വിഭാഗവും റോഡ് സുരക്ഷാ അതോറിറ്റിയും ഇതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞതായാണ് റിപ്പോർട്ട്. Riyadh, Al Qassim, Najran, Tabuk പ്രവിശ്യകളിലാണ് traffic police വേഷത്തിൽ ഇനി വനിതകളും എത്തുക. വാഹനം ഓടിക്കുന്നവരുടെയും കാൽനടക്കാരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നിരീക്ഷണവും നിയന്ത്രണവുമായിരിക്കും ആദ്യത്തെ ചുമതല. ഇതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇരു അതോറിറ്റികളും വനിതാ പോലീസുകാർക്ക് നൽകും. ആദ്യം ഏതാനും പ്രവിശ്യകളിൽ മാത്രമാണ് നടപ്പാക്കുകയെങ്കിലും പിന്നീട് രാജ്യവ്യാപകമാക്കുന്നതിനായി രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വനിതാ ട്രാഫിക് പോലീസിന് വേണ്ടി ഓഫീസുകൾ തുറക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഇപ്പോൾ തന്നെ പുരോഗമിക്കുകയാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും നേരിടാനുള്ള പ്രതിരോധ സംവിധാനങ്ങളും ഹെൽമറ്റ്, സൺഗ്ലാസ്, മറ്റ് ഉപകരണങ്ങൾ തുടങ്ങിയവയും ഇവർക്ക് നൽകും. വാഹനം ഓടിക്കുന്നവർക്ക് മുന്നറിയിപ്പുകൾ നൽകുന്നതിനാവശ്യമായ ഓഡിയോ വിഷ്വൽ സംവിധാനങ്ങൾ, എയർ ബാഗുകൾ, സ്പെയർ ടയറുകൾ, തീയണയ്ക്കാനുള്ള സംവിധാനം, പ്രാഥമിക ശുശ്രൂഷ കിറ്റ്, അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനുള്ള മറ്റ് സംവിധാനങ്ങൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും സജ്ജീകരിച്ച കാറുകളിലാണ് വനിതാ ട്രാഫിക് പോലീസുകാർ നിരത്തുകളിൽ എത്തുക. സൗദി അറേബ്യയിൽ സ്ത്രീ പ്രാതിനിധ്യം കൂടുതൽ പൊതുമേഖലയിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. നേരത്തെ സൗദിയിലെ സ്ത്രീകൾക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരായി ജോലി ചെയ്യാനുള്ള അനുമതിയും നൽകിയിരുന്നു. വനിതാ അന്വേഷണ ഉദ്യോഗസ്ഥരെ റിക്രൂട്ട് ചെയ്യാൻ സൗദി അറേബ്യ തീരുമാനിച്ചെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. വനിതകൾക്ക് കേസ് അന്വേഷകരായി ജോലിക്ക് അപേക്ഷിക്കാമെന്ന് സൗദി പബ്ലിക് പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിരുന്നു. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദമുള്ളവർക്ക് മാത്രമായിരിക്കും അപേക്ഷിക്കാൻ യോഗ്യതയുള്ളതെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെ നിയമിക്കുന്ന ഉദ്യോഗസ്ഥരെ ക്രിമിനൽ അന്വേഷണത്തിനടക്കമുള്ള വിവിധ ഉദ്യോഗസ്ഥ തലത്തിൽ നിയമിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ മതമൗലിക കാഴ്ചപ്പാടുകളെ പൊളിച്ചെഴുതുന്നതിനായാണ് കൂടുതൽ പൊതു ഇടങ്ങളിലേക്ക് സ്ത്രീകളെ ഉൾക്കൊള്ളിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്തിടെയുണ്ടായ നവോത്ഥാന ശ്രമങ്ങളുടെ ഭാഗമായി സ്ത്രീകൾക്ക് ഫുട്ബോൾ മത്സരം വീക്ഷിക്കുന്നതിനും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനും ഭരണകൂടം അനുമതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പൊതുനിരത്തുകളിലും ട്രാഫിക് പോലീസിന്റെ വേഷത്തിൽ ഇനി സ്ത്രീകൾ എത്തുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.